ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മുടെ വീടിൻ്റെ മുറ്റത്താണ്. ഇവിടെ Landscape ചെയ്തിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഈ Landscape ഒന്ന് ഞാൻ ഫേസ് ലിഫ്റ്റ് ചെയ്യുകയാണ്. നമ്മുടെ ഇവാസ്റ്റോ ലാൻഡ്സ്കേപ്പേഴ്സ് അരുൺ മുന്നേ പുല്ല് മാറ്റിയതൊക്കെ ഞാൻ കാണിച്ചിരുന്നില്ലേ? കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് അരുൺ നമ്മളോട് അസോസിയേറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ പുല്ല് മുഴുവൻ മാറ്റി ഇവിടെ കാട് പിടിച്ചൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് വൃത്തിയാക്കാൻ പോവാം. ഇതിൻ്റെ മേക്ക് ഓവർ വീഡിയോ കാണിച്ചു തരാം. വിഷമയമില്ലാത്ത മണ്ണ്, അതാണ് തൊട്ടാവാടി ചെടി പടർന്ന് പന്തലിച്ചാൽ ആ മണ്ണിനെക്കുറിച്ച് സാധാരണ പറയാറ്. തൊട്ടാവാടി ചെടി മാത്രമല്ല, വീട്ട്മാറ്റ് വിരിച്ചിട്ടും സർവത്ര പുല്ല് വളർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു മുറ്റം. വീട് വെച്ചിട്ട് രണ്ട് വർഷമായി. മൊത്തം ഒരു ഫേസ് ലിഫ്റ്റ് കൊടുക്കാം എന്ന് വിചാരിച്ച് ദാ ഇപ്രാവശ്യം നമ്മുടെ ഇവാസ്റ്റോ ലാൻഡ്സ്കേപ്പേഴ്സ് നമ്മുടെ പരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഉണ്ടായിരുന്ന Perl grass മുഴുവൻ പറിച്ചു മാറ്റുക എന്നായിരുന്നു ആദ്യത്തെ ദൗത്യം. അന്ന് Perl grass ചെയ്തപ്പോൾ ചെയ്യാതെ പോയൊരു അബദ്ധമുണ്ട്, വീടിനകത്ത് ചെയ്ത ടെർമൈറ്റ് പ്രൂഫിങ് പറമ്പിലും ചെയ്യുക എന്നുള്ളത്. അത് ചെയ്യാത്തത് കൊണ്ട് നമ്മുടെ അവിടെ നിന്ന് Perl grass പകുതിയിലധികവും ചിതൽ തിന്നുപോയി. ഇത്തവണ വെക്കുന്നത് mexican grass ആണെങ്കിലും ചിതലിന് നമ്മൾ കാര്യമായിട്ട് പണി കൊടുക്കും. ഒരുപാട് ചെടികൾ നമ്മളെ വീട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്ഥാനങ്ങൾ പലതും മാറ്റി വെക്കാനായിട്ട് തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് മുൻപിൽ നിന്ന ടെർമലാനിയ കൃത്യമായിട്ട് വെയിൽ വീഴാത്തതുകൊണ്ട് അത് അധികം വളർന്നിരുന്നില്ല. അതിനെ നമ്മൾ അവിടുന്ന് പറിച്ച് നമ്മുടെ കിണറിൻ്റെ തൊട്ടടുത്തോട്ട് കൊണ്ടുവച്ചു. കുറച്ച് ദിവസങ്ങൾ കൃത്യമായിട്ട് വെള്ളം കൊടുത്തോണം എന്ന് അരുൺ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇനി വേറൊരുത്തനുണ്ട്, ഫൈക്കസ്. അവൻ നമ്മുടെ വീടിനകത്തായിരുന്നു. പിന്നീട് അതിനെ പുറത്തു കൊണ്ടുവന്നു. അതിനുശേഷം പല സ്ഥലങ്ങളിൽ മാറ്റിവെച്ചു. ഇന്നവനെ ഞങ്ങൾ മണ്ണിലോട്ട് നടുകയാണ്. എൻ്റെ ഏറ്റവും സന്തോഷമുള്ളൊരു നിമിഷം, സീരിയസ്ലി സന്തോഷമുള്ളൊരു നിമിഷം. അവൻ എത്തേണ്ടിടത്തെത്തി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ ഇനി ആ പുല്ലൊക്കെ അങ്ങ് മാറ്റാം എന്ന് വിചാരിച്ച് നമ്മുടെ Perl grass മുഴുവൻ മാറ്റി ഒരു ഇലയോ സീഡോ വേരോ ഒന്നുമില്ലാതെ തെളിച്ചെടുത്ത് ഇവനെ അങ്ങ് ലെവലാക്കും. ഇനിയാണ് ഞാൻ ചെയ്യാതെ പോയ ഏറ്റവും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഐറ്റം, ടെർമേറ്റ് ട്രീറ്റ്മെൻറ്റ്. അത് ചെയ്യാതെ ഒരിക്കലും ഈ പുല്ലൊന്നും ഇവിടെ നടരുത്, നശിച്ചു പോത്തേ ഉള്ളൂ. അതിപ്പോൾ Perl grass ആയാലും ശരി, mexican grass ആയിട്ട് ആയാലും ശരി, ഏത് ഗ്രാസ് ആയാലും ശരി. രണ്ട് രണ്ടര കൊല്ലം Perl grass കടന്നില്ലേ, ഇനി അടുത്തത് നമുക്ക് മെക്സിക്കൻ ഗ്രാസിലൊന്ന് പിടിച്ച് നോക്കാം. നല്ല അട്ടി അടുക്കിയ പോലെ ഗ്രാസ് വന്നു, അത് ഇറക്കി വെച്ചു. ഇതിൻ്റെ ലെവലിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ക്ലീനിങ്ങും. ക്ലീനിങ് കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ വിരിക്കാൻ ആരംഭിക്കും. വിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഈസി ആയിട്ടുള്ളൊരു വർക്കാണെന്ന് നമ്മൾ കരുതും. പക്ഷേ ആ ഗ്യാപ്പൊക്കെ കൃത്യമായിട്ട് നികത്തി വിരിച്ചു പോകുന്ന ഒരു സ്കിൽ വർക്ക് തന്നെയാണ്. അതവർ വളരെ മനോഹരമായിട്ട് ചെയ്തു. അതാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. വീട് ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ ഒന്ന് റിപ്ലറിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നുകൂടെ ഫ്രഷായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒന്ന് ചെയ്യാൻ തയ്യാറായത് കേട്ടോ. കല്ല് പാകുന്നതും ഗാർഡനിങ് പോലുള്ള പൂർണ്ണമായിട്ടുള്ള വർക്ക് നമ്മുടെ ഇവാസ്റ്റോ ലാൻഡ്സ്കേപ്പേഴ്സ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ അവരുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ചോ. കേരളത്തിൽ എല്ലായിടത്തും ഇവർ വന്ന് വർക്ക് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ പേജ് ഫോളോ ചെയ്ത് തരേ, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഫോളോ ചെയ്തേക്കണേ.